പരസ്യപ്രചരണത്തിന്റെ അവസാന ദിനത്തിൽ മുന്നണികളുടെ കൊട്ടിക്കലാശം ബുധനാഴ്ച മണ്ണാർക്കാട് പട്ടണത്തിൽ നടന്നു. UDF സ്ഥാനാർത്ഥിയുടെയും LDF സ്ഥാനാർത്ഥിയുടെയും NDA സ്ഥാനാർത്ഥിയുടെയും വലുതും ചെറുതുമായ കട്ടൌട്ടുകളും കൊടികളുമേന്തിയാണ് മുദ്രാവാക്യങ്ങളുമായി കൊട്ടിക്കലാശം നടത്തിയത്. പോലീസ് നിയന്ത്രണത്തിന്റെ ഭാഗമായി DJ, Nashik doll എന്നിവ നിരോധിച്ചതിനാൽ ചെണ്ടമേളവും ദഫ്മുട്ടുകളുമാണ് കൊട്ടിക്കലാശത്തിന് ആവേശമേകിയത്. സ്ഥാനാർത്ഥികളുടെ ചിത്രവും ചിഹ്നവും പതിച്ച ടീഷർട്ടുകൾ ധരിച്ച് നേതാക്കളും പ്രവർത്തകരും കൊട്ടിക്കലാശത്തിൽ പങ്കെടുത്തു. പട്ടണത്തിലുടനീളം സുരക്ഷയുടെ ഭാഗമായി പോലീസും ഉണ്ടായിരുന്നു. KSBC മുതൽ നെല്ലിപ്പുഴ വരെയുള്ള ഭാഗങ്ങളിൽ UDFന്റെ പ്രചാരണവും ആൽത്തറ മുതൽ GMUP school വരെ NDA മുന്നണിയുടെ പ്രചാരണവും ചന്തപ്പടി മുതൽ കുന്തിപ്പുഴ നമ്പ്യങ്കുന്ന് ജംഗ്ഷൻ വരെ LDFന്റെ ആഘോഷ പരിപാടിയും നടന്നു. UDF നേതാക്കളായ TA Salam master, P Ahmed Ashraf, PR Suresh, Azeez Bheemanad, Rasheed Alayan, Hussain Kolassery, Rajan Ambadath, P Shameer, Noufal Thangal എന്നിവർ നേതൃത്വം നൽകി. NDAയുടെ ആഘോഷ പരിപാടിയിൽ B Manoj, Ravi Adiyath, AP Sumesh Kumar, Biju Nellampani, Sreenivasan എന്നിവർ നേതൃത്വം നൽകി. LDF നേതാക്കളായ PK Sasi, UT Ramakrishnan, M Vinod Kumar, AK Abdul Azeez, Manomohanan, Manikandan Pottassery, Sadakathulla Padalath, Ameer, Selvan എന്നിവരും നേതൃത്വം നൽകി.
കണക്കിന് കാണാൻ കെട്ടി അമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്തന മണത്തിന് തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.